ഇരുപതാമത് മുക്കം സ്കൂൾ ഉപജില്ലാ കലോത്സവം ഏഹ്, മണാശ്ശേരി എം എം ഒ ഹൈസ്കൂളിൽ പുരോഗമിക്കുകയാണ്. ഏഹ്, സ്റ്റേജ് മത്സരങ്ങളുടെ മൂന്നാം ദിവസമാണിന്ന്. ഈ മൂന്നാം ദിവസം ഇന്ന് വൈകുന്നേരത്തോടു കൂടി പരിപാടികളെല്ലാം സമാപിക്കാനിരിക്കെ ഏതാണ്ട് ആരായിരിക്കും ഇതിലെ ഓവറോൾ ചാമ്പ്യന്മാർ എന്നൊക്കെ വിധി നിർണ്ണയിക്കുന്നതിനുള്ള മത്സരങ്ങളാണ് ഇപ്പോൾ വിവിധ വേദികളിലായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ യു പി വിഭാഗത്തിൽ പങ്കെടുത്ത ഇനങ്ങളിലെല്ലാം എ ഗ്രേഡും അതുപോലെ സമ്മാനത്തിനും അർഹമായി, അതായത് ജില്ലയിലേക്കുള്ള ആ, ഏ, മത്സരിക്കാൻ ജില്ലയിലേക്ക് മത്സരിക്കാൻ യോഗ്യത നേടുകയും ചെയ്ത ഒരു കൊച്ചുമിടുക്കനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. മുക്കം ഹൈസ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കാർത്തിക് എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി ഏ, ഏ, ഗാനാലാപന മത്സരത്തിൽ, അതായത് സംഗീതത്തിൽ എ ഗ്രേഡോടുകൂടി ഏ, ജില്ലാതലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ശാസ്ത്രീയ സംഗീതത്തിലും സംസ്കൃത ഗാനാലാപനത്തിനും എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് മത്സരിക്കാനുള്ള യോഗ്യത നേടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഉം, ഏ, മിടുക്കൻ ആ, ഗ്രൂപ്പിൽ ഏ, ഏ, സംഘഗാനത്തിലും അതുപോലെ തന്നെ പദ്യം ചൊല്ലലിലും പദ്യം ചൊല്ലലിലും എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി, ഏ, ആ, അത്ര നമുക്ക് പരിചയപ്പെടാം കാർത്തികിനെ. അപ്പൊ കാർത്തികിന്റെ ഏഴാം ക്ലാസ്സിലാണ് മുക്കം ഹൈസ്കൂളിൽ. എവിടെയാ വീട്? എവിടെയാ?
വീട് പന്നിക്കോട്.
പന്നിക്കോട്. പന്നിക്കോട് സ്വദേശിയാണ്. ഏ, ഏ- ഏതിനൊക്കെയാ ഇപ്പൊ സമ്മാനം കിട്ടിയിരിക്കുന്നത്?
ഞാൻ കൂടിയ ഇനങ്ങൾ നാലിനങ്ങൾ. ലളിതഗാനം ഉണ്ടായിരുന്നു, പിന്നെ ശാസ്ത്ര സംഗീതം ഉണ്ടായിരുന്നു, പിന്നെ കവിതാലാപനം ഉണ്ടായിരുന്നു, പിന്നെ
അതിന് മൂന്നിനും ജില്ലയിലേക്ക് എത്തി അല്ലേ?
ആ ലളിതഗാനത്തിനും കവിതയ്ക്ക് എ ഗ്രേഡാണ്, ലളിതഗാനത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്, ശാസ്ത്ര സംഗീതത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ട്. പിന്നെ ഇപ്പം നടന്നായിരുന്നു സംസ്കൃത ഗാനാലാപനം, അതിന് ഫസ്റ്റ് ഉണ്ട്.
സംസ്കൃത ഗാനാലാപനം ഫസ്റ്റ്.
പിന്നെ ഗ്രൂപ്പ് ഇനത്തിൽ ഉറുദു ഗ്രൂപ്പ് സോങ് ഉണ്ട്.
അപ്പൊ മൂന്നിനങ്ങളിലായാലും ജില്ലയിലേക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. മുക്കം ഹൈസ്കൂളിന്റെ പേരും പെരുമയും ഒന്നുകൂടി ഏഹ്, ഉയരങ്ങളിലെത്തിക്കുന്നതിന് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ ഒരു വിദ്യാർത്ഥിയാണ് കാർത്തിക്. കാർത്തിക് ശാസ്ത്രീയ സംഗീതം പഠിക്കുന്നുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്. അമ്മ മ്യൂസിക് ടീച്ചറാണ്, അപ്പം അമ്മേൻ്റെ അടുത്തുനിന്ന് പഠിക്കുന്നു.
അമ്മ സംഗീതാധ്യാപികയാണ്. അപ്പൊ എത്ര കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനൊരു നാല് കൊല്ലമായിട്ടുണ്ട്. നാല് വർഷം.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ
ആ നാല് നാല് ആ എട്ട് വയസ്സാവും.
നാലാം ക്ലാസ്സിൽ പഠിക്കാൻ. ആ ഇപ്പോ ഏഹ്, ഏത് ഗാനത്തിനാണ് ഇവിടെ ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം കിട്ടിയത്?
ഏ
ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം കിട്ടിയ ഗാനം അതേതാണ്?
അത് നിലാവേ പ്രണയ നിലാവേ എന്നൊരു പാട്ടായിരുന്നു.
ആരെഴുതിയതാ?
അത് എഴുതിയത്
ആ, കേട്ട് പഠിച്ചതാണ്. അങ്ങനെ കേട്ട് പഠിച്ചതാണ് അല്ലേ? ആ ഗാനത്തിന്റെ ഒരു നാല് വരി ഒന്ന് ചൊല്ലിക്കൂടെ?
ആ ആ ആ ആ.
ആ ആ നിലാവേ പ്രണയ നിലാവേ വിരഹ നിലാവേ പറയാമോ നീ മിഴിനീരിൻ ശ്രുതിമഴയോടെ, മിഴിനീരിൻ ശ്രുതിമഴയോടെ സഖിയോടൻ പരിഭവങ്ങൾ നിലാവേ പ്രണയ നിലാവേ വിരഹ നിലാവേ പറയാമോ നീ.
നന്നായിട്ട് പാടി. ഇപ്പോൾ ഒന്നാം സമ്മാനം കിട്ടിയതിൽ അതിശയിക്കാനൊന്നുമില്ല, വളരെ നന്നായിട്ട് തന്നെ പാടി. ഏ, ഏത് കീർത്തനം പാടിയിട്ടാണ് ഇവിടെ ശാസ്ത്രീയ സംഗീതത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയത്?
അത് മരതകവല്ലി പറഞ്ഞൊരു
മരതകവല്ലി എന്ന് പറഞ്ഞ കീർത്തനം, കാമ്പോജി രാഗത്തിലുണ്ടായിരുന്ന ഒരു കീർത്തനം.
കാമ്പോജി.
അപ്പോൾ അമ്മ തന്നെയാണ് അല്ലേ? അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് സബ്ന സുധീർ.
എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ മുക്കം ഹൈസ്കൂളത്തെ മ്യൂസിക്കിൻ്റെ ടീച്ചറാണ്.
ഏത് സ്കൂളിൽ?
മുക്കം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളത്തെ മ്യൂസിക് ടീച്ചറാണ്.
മ്യൂസിക് ടീച്ചർ. ആ, നിന്റെ സ്കൂളിൽ തന്നെ. അപ്പോൾ നിങ്ങൾ ഇവനെങ്ങനെ കുറെ നാലാം നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠിപ്പിക്കാൻ തുടങ്ങി?
അതെ അതെ, വളരെ ചെറുപ്പത്തിലേ അവൻ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ പഠിക്കാൻ തുടങ്ങിയത് ഒരു മൂന്നര വയസ്സ് നാല് വയസ്സുള്ളപ്പോഴാണ്.
നിങ്ങളിങ്ങനെ വീട്ടിൽ നിന്നൊക്കെ പാടുന്ന കേട്ടുകൊണ്ടായിരിക്കും ചെറുപ്പം മുതലേ ഇങ്ങനെ അല്ലേ?
പിന്നെ അച്ഛനും പാടും. അച്ഛനും മ്യൂസിക് ടീച്ചറാണ്.
ആ, അച്ഛൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
സുധീർ എന്നാണ് പേര്. Nanmanda higher secondary school.
Nanmanda higher secondary school. രണ്ടുപേരും നിങ്ങൾ എവിടെയായിരുന്നു പഠിച്ചത്? Chembai
R L B music.
R L V music college. Okay, അപ്പോൾ കൺഗ്രാലേഷൻ. ജില്ലയിൽ ഒന്നാം സമ്മാനം നേടി തിരിച്ചു വരാനാകട്ടെ ആശംസിക്കുകയാണ്. ഓക്കെ.